ഇനി വേറെ പടം വന്നിട്ട് വേണം ഇത് കഴിച്ചു നോക്കില്ല. ഇത് കിട്ടാച്ചി. ഇപ്പൊ ഞാൻ ഇത് വന്ന് കാണാൻ കണ്ടു കാണാൻ പറയില്ല. ഇപ്പൊ വേറെ ലെവലായിട്ടുണ്ട് ഈ പടം. അത് ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും കാണണം. കണ്ട് എനിക്കൊരു ഫീൽ വന്നു. കാരണം റോമൊക്കെ ലാസ്റ്റ് ഇങ്ങനെ Salute അടിക്കുന്ന കയറി. അത് എന്താ പറയാ, കിടക്കാച്ചി കിടക്കാച്ചി ഒന്നും പറയണ്ട, അത് പ്രശ്നമില്ല.
വേറെ ലെവലായി. അതുപോലെ Amitabh Bachchan ന്റെ ഇത് ഓ ഒന്നും പറയണ്ട. പിന്നെ ബാഹുബലിത്തെ ചുള്ള എന്തിനു പറയോ, ലാളിക്കാൻ വയ്യ. നോമൊക്കെ കൂടി തൊട്ടണോ. ലാസ്റ്റ് ഒരു Kamal Haasan ന്റെ പറഞ്ഞപ്പേ ആകെ സങ്കടമായി. ആ പെണ്ണൊക്കെ പോണ കണ്ടപ്പോ ആകെ സങ്കടമായി. പക്ഷെ പറഞ്ഞിട്ട് കിടക്കാച്ചി കിടക്കാച്ചി എന്ത്. അതുപോലെ ദുൽഖറിന്റെ, അതുപോലെ ആ ചുള്ളന്റെ, ഓ ബാഹുബലിത്തെ നടൻ. ഇനി ഈ പടം എനിക്ക് തോന്നില്ല ഇത് ഇനി താഴത്തേക്ക് പോകണം. ഇത് ഏകദേശം ലെവലിൽ മേൽക്കാണ് പോകണം. അത് ആ കാര്യത്തിൽ 105% ഉറപ്പാണ്. സൂപ്പർ ഡൂപ്പായിട്ടുണ്ട് ഈ പടം. കാരണം ഞാൻ പോലും ആദ്യമായിട്ടാണ് ഇതിന്റെ പേരെ കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇത് കാണുന്നു. പക്ഷെ ഇത് കണ്ടപ്പോ എന്റെ കാര്യം കിട്ടാച്ചേ സൂപ്പർ ഡൂപ്പറായി. എന്ത് പടം ചേട്ടാ, ഒന്നും പറയാൻ വേണ്ട. ഞാൻ ഇത്രയൊന്നും തവണ ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ച് ഞാൻ പോവാൻ നിൽക്കായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് തോന്നി എന്താ ഒരു ഇത് കുഴപ്പമില്ലാത്ത പടം എനിക്ക് തോന്നി. അങ്ങനെ ഒരു Amitabh Bachchan, Dulquer, അതുപോലെ ചൂളൻ രസമായിട്ടുണ്ട്, നല്ല കുഴപ്പമില്ല. എനിക്കായിട്ട് ഫീല് വന്ന് അതിന്റെ ഒരു ഡ്രാമ ഇനി രോമാഞ്ചം രോമാഞ്ചം. പൊതുവെ ലാലേട്ടന്റെ മമ്മൂക്കയുടെ പടം കണ്ടാൽ നമുക്ക് രോമാഞ്ചം വരും. പക്ഷെ ഇത് അതുക്ക് മേലായി. ഇനി ഇത് ഞാൻ കവിച്ചിട്ടെങ്കിൽ വേറെ പടം ഉണ്ടെങ്കിൽ ഞാൻ ഈ കോളിൽ ഞാൻ ഉണ്ടാവും. കിട്ടാച്ചി പടം സൂപ്പർ ഡൂപ്പറായിട്ട് ഞാൻ വരും. ഇത് തല്ലല്ല, അനുഭവം കൂടുതലാണ്. അനുഭവത്തില് പറയുന്നത് ലൈവ്, അല്ലാണ്ട് തല്ലല്ല. ഇതിപ്പോ തല്ലായിട്ട് റോട്ടിൽ നിന്ന് പറഞ്ഞാൽ മതി. ഇതൊന്നല്ല, ഇത് കിട്ടാച്ചി ഇനിയുള്ളത് മോൻ നോക്കി പറയും. സംഗതി വൈബ് പടം സൂപ്പർ.